നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയാണ് തന്റെ വിവാഹം ഒറ്റയ്ക്ക് നടത്തി ആദ്യം സിനിമാ ലോകത്ത് മാതൃക കാണിച്ചത്. ഇപ്പോഴിതാ ആ പാത പിന്തുടരുന്ന തരത്തിലേക്ക് മറ്റൊരാൾ കൂടി എത്തിയിരിക്കുകയാണ്. Mangalyam Thanthunaane എന്ന സീരിയലിലെ നായികയായ ഗോപിക ചന്ദ്രനാണ് തന്റെ വിവാഹത്തിനു വേണ്ട പൊന്ന് തനിച്ചു വാങ്ങി മാതൃക സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു സാധാരണ കുടുംബത്തിലെ മകളായ ഗോപികയ്ക്ക് അച്ഛനെയും അമ്മയെയും യാതൊരു തരത്തിലും തന്റെ വിവാഹ ചെലവുകളുടെ പേരിൽ ബുദ്ധിമുട്ടിക്കരുത് എന്ന ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹം പൂർണമായും നിറവേറ്റിയ കാഴ്ചയാണ് ഇന്ന് Guruvayoor ക്ഷേത്രമുറ്റത്തെ വിവാഹപ്പന്തലിൽ കണ്ടത്. ഇന്ന് രാവിലെയാണ് Guruvayoor ക്ഷേത്രത്തിൽ വച്ച് നടിയുടെ വിവാഹം കഴിഞ്ഞത്. സീരിയൽ താരങ്ങളടക്കം പങ്കെടുത്ത ചടങ്ങിൽ അതിഗംഭീരമായാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. ഇവരുടേത് പ്രണയവിവാഹമായിരുന്നു എന്നാണ് റിപ്പോർട്ട്. വിവാഹ ചടങ്ങിലുടനീളം പ്രാർത്ഥനയോടെയും ആശംസകളോടെയും നിൽക്കുന്ന സഹതാരങ്ങളുടെ ചിത്രങ്ങളും ഇപ്പോൾ ആരാധകർക്കിടയിലേക്ക് എത്തിക്കഴിഞ്ഞു. അതീവ സുന്ദരിയായാണ് ഗോപിക വിവാഹത്തിന് ഒരുങ്ങിയത് എന്നത് ശ്രദ്ധ നേടുകയാണ്. പർപ്പിൾ ഗോൾഡൻ ഷേഡുള്ള പട്ടുസാരിയിൽ പൊലിമ തോന്നിപ്പിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചാണ് ഒരുങ്ങിയത്. ഇതിൽ പച്ചക്കല്ലു പതിച്ച നെക്ലേസും മാലകളും ഒക്കെ നടിയുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നുണ്ട്. സ്വർണ്ണവളകളും അതിനിടയിൽ മിക്സ് ചെയ്ത് സാരിക്ക് ചേരുന്ന വളകളും ധരിച്ചാണ് ഒരു സാധാരണ പെൺകുട്ടിയുടെ അഴകിൽ നടി ഒരുങ്ങിയത്. പരമ്പരാഗത ബ്രൈഡൽ ഒരുക്കങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മുടി അഴിച്ചിട്ട് മുല്ലപ്പൂ ചൂടിയാണ് ഗോപിക സുന്ദരിയായി എത്തിയത്. നടിയെ വധുവായി കണ്ട ചിത്രങ്ങളും വീഡിയോകളും ഇരു കൈയും നീട്ടിയാണ് ഇപ്പോൾ ആരാധകരും സ്വീകരിച്ചിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് സൂര്യ ടി വിയിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് Mangalyam Thanthunaane. തമിഴ് സീരിയലായ ഇലക്കിയുടെ മലയാളം റീമേക്കാണിത്. സീരിയൽ നടൻ ജിഷ്ണു മേനോനും ഗോപിക ചന്ദ്രനും നായികാ നായകന്മാരായി അഭിനയിക്കുന്ന ഈ പരമ്പര ഇതിനോടകം തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. തമിഴ് സീരിയലിലൂടെ മിനി സ്ക്രീൻ രംഗത്തേക്ക് ചുവടുവച്ചവരാണ് ഇവർ. പിന്നാലെയാണ് മല മലയാളത്തിലേക്കും നായികാ നായകന്മാരായി എത്തുന്നത്. Mangalyam Thanthunaane ആരംഭിച്ച് പത്തു മാസങ്ങൾ പിന്നിടവേ തമിഴിലെ വിജയ തുടർച്ചയെന്നോണം മലയാളത്തിലും ഇരുവരും ശ്രദ്ധ നേടിക്കഴിഞ്ഞു. മോഡലിങ്ങിലൂടെ അഭിനയരംഗത്തെത്തി തമിഴ് സീരിയലിൽ ചുവടുറപ്പിച്ച് പിന്നീട് മലയാളത്തിലേക്കെത്തിയ ഗോപിക അന്നു മുതൽ ഇന്നുവരെ താൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശെല്ലാം സ്വരുക്കൂട്ടി വച്ചിരിക്കുകയായിരുന്നു. തന്റെ വിവാഹത്തിന്റെ ചെലവുകൾക്കായി ഒരിക്കലും മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കരുത് എന്ന ആഗ്രഹം ഗോപികയ്ക്ക് നേരത്തെ ഉണ്ടായിരുന്നു. ആ ആഗ്രഹത്തിന്റെ പൂർത്തീകരണമാണ് ഇന്ന് Guruvayoor ഇൽ കണ്ടത്. Mangalyam Thanthunaane സീരിയലിൽ ഗോപികയ്ക്കൊപ്പം അഭിനയിക്കുന്ന നടി സംഗീത ശിവൻ മകനെയും കൂട്ടിയാണ് കല്യാണം കൂടാൻ എത്തിയത്. സംഗീതയെ കൂടാതെ നടി റൂബി ജുവൽ, സരിതാ ബാലകൃഷ്ണൻ തുടങ്ങിയവരെല്ലാം Guruvayoor ഇലെ താലികെട്ട് കാണാനും വധൂവരന്മാരെ ആശീർവദിക്കുവാനും എത്തിയെന്നാണ് റിപ്പോർട്ട്.
അതേസമയം ഗോപികയുടെയും വരുണിന്റെയും വിവാഹ വിശേഷങ്ങൾ കൂടുതൽ തിരക്കുകയാണ് ആരാധകർ. വാർത്താ മാധ്യമങ്ങളിലെങ്ങും അറിയാതെ രഹസ്യമായി നടന്ന വിവാഹമായതിനാൽ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയാണ് വിവാഹ വാർത്ത ആരാധകരിലേക്ക് ആദ്യമെത്തിയത്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന Sundari സീരിയലിന്റെ തമിഴ് സീരിയലിലൂടെയാണ് ഗോപിക മിനിസ്ക്രീൻ രംഗത്തേക്ക് പ്രവേശിച്ചത്. മോഡലിംഗിലൂടെയായിരുന്നു തുടക്കം. Sundari സീരിയലിൽ ജിഷ്ണു ആയിരുന്നു നായകൻ. അതിൽ നായകന്റെ രണ്ടാം ഭാര്യയായി എത്തിയ ഗോപിക മലയാളത്തിലേക്കെത്തിയപ്പോൾ മാംഗല്യം തന്തുനാനേയിലൂടെ നായികയായി മാറുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.